ഓണാഘോഷ ഭാഗമായി തിരൂർ മിത്ര ഡയമണ്ട്സ് ഒരുക്കിയ വീഡിയോ പരസ്യം ശ്രദ്ധേയമാവുകയാണ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ച് ചിത്രീകരിച്ച വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നതും സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെയാണ്. കാണാം.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ആഘോഷങ്ങളിലൊന്നാണ് ഓണം. ഓണത്തെ വരവേറ്റ് പല കച്ചവട സ്ഥാപനങ്ങളും നേരത്തെ തന്നെ പരസ്യ വീഡിയോകൾ പുറത്തിറക്കിയിരുന്നു. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പരസ്യ വീഡിയോ തയ്യാറാക്കിയിരിക്കുകയാണ് തിരൂരിലെ മിത്ര ഡയമണ്ട്സ്. സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെയാണ് ഈ പരസ്യ വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത് എന്നതാണ് കൗതുകം. കർണാടകയിലെ ഗുണ്ടൽപേട്ടിലെ പൂത്തുലഞ്ഞ സൂര്യകാന്തി, ചെണ്ടുമല്ലി പൂന്തോട്ടങ്ങളിൽ വെച്ചാണ് മനോഹരമായ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം നിരവധി പേരാണ് പരസ്യ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. കൽപ്പകഞ്ചേരിയിലെ സുധി കമലിന്റെ റീൽ ബോക്സ് ആഡ് മീഡിയയാണ് വീഡിയോ ചിത്രീകരിച്ചത്. Mitra manager Vinu Meppadath, marketing manager Binsha Anoop, Shibila Naj, Lesin Farhan, Jisha Shiju, Suja Sajeev, Ratheesh AR Nagar എന്നിവരാണ് പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. Business desk, media vision.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.